ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിന് ഒറ്റപ്പാലം സപ്ലൈകോ ഡിപ്പോയിൽ എത്തിച്ച അരിയിൽ തിരിമറി നടത്തിയെന്ന കേസ് വിജിലൻസിന് കൈമാറും. ഡിപ്പോയിലെ സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദിനെ പ്രതി ചേർത്ത് ഒറ്റപ്പാലം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് വിജിലൻസിന് കൈമാറുന്നത്. അഴിമതി ആരോപിക്കപ്പെട്ട കേസായതിനാലാണ് തുടർ നടപടികൾ വിജിലൻസിന് കൈമാറാൻ ആലോചനയെന്ന് പോലീസ് അറിയിച്ചു. വിശ്വാസ ലംഘനത്തിനു പുറമെ അഴിമതി നിരോധന നിയമത്തിലെ വിവിധ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ജീവനക്കാരനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വകുപ്പുതല അന്വേഷണം പൂർത്തിയായതിനു പിന്നാലെ ജീവനക്കാരൻ സസ്പെൻഷനിലാണ്. 2023 ജൂൺ 22-ന് എഫ്സിഐയിൽ നിന്നിറക്കിയ ഒരു ലോഡ് അരിയിൽ തിരിമറി നടന്നെന്നാണ് പരാതി. ലോറിയിൽ ഗോഡൌണിലെത്തിയ 246 ചാക്ക് അരിക്കാണ് കണക്കില്ലാതായത്. രേഖകൾ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കിയ വകുപ്പുതല അന്വേഷണത്തിൽ സപ്ലൈകോയ്ക്ക് 5.64 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചെന്നായിരുന്നു കണ്ടെത്തൽ. പിന്നാലെയാണ് സ്റ്റോക്ക് കൈകാര്യം ചെയ്തിരുന്ന സീനിയർ അസിസ്റ്റന്റ് എസ് പ്രമോദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പിന്നീടാണ് നിലവിലെ ഡിപ്പോ മാനേജർ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്.